Hi, KS Kitchen and ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുട്ട കൊണ്ടുണ്ടാക്കണേ ഒരു അടിപൊളി പലഹാരമായ മുട്ട പോക്കറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യൂ കേട്ടോ. എന്നാലേ നമ്മുടെ ചാനലിലെ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു വെറൈറ്റി പലഹാരം ഉണ്ടാക്കാനായിട്ട് ഞാൻ 3 കോഴിമുട്ട സ്റ്റவ்വിൽ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കുന്ന പലഹാരത്തിന് ലാസ്റ്റ് ഒരു കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റസ്ക് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. 3ഓ 4ഓ റസ്ക് എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം അത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. റസ്കിന് പകരം 2 പീസ് ബ്രെഡ് എടുത്താലും മതിയേ. ബ്രെഡാണ് എടുക്കുന്നതെങ്കിൽ അതും മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തോളൂ കേട്ടോ. ഇനി നമ്മൾക്ക് ഒരു സവാള, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാനുണ്ട്. നമ്മൾ മുട്ട പൊതിഞ്ഞെടുക്കുന്നതിന് ഒരു മിക്സ് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സാധനങ്ങളെല്ലാം അരിഞ്ഞെടുക്കണത്. മുട്ട പൊതിഞ്ഞെടുക്കാനുള്ള മിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 4 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാമേ. പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ബിരിയാണി മസാല, എരിവിന് ആവശ്യമായ മുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുകയാണേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ പുഴുങ്ങാൻ വെച്ച മുട്ട ഇതാ വെന്ത് വന്നിട്ടുണ്ട്. തൊലി കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ഇനി നമ്മൾക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു മുട്ട 4 പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കണത്. മുട്ട പൊതിഞ്ഞെടുക്കാനുള്ള മാവ് അത്യാവശ്യം കട്ടിയിൽ തന്നെ കുഴച്ചെടുത്തോളൂ കേട്ടോ. ഒരുപാട് ലൂസായി പോയാൽ അത് പൊതിഞ്ഞെടുക്കാൻ പിന്നീട് ബുദ്ധിമുട്ടാകും. കയ്യിൽ നന്നായിട്ട് എണ്ണ പുരട്ടിയതിന് ശേഷം കുഴച്ചെടുത്ത മാവ് കയ്യിലേക്ക് വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് ഓരോ പീസ് മുട്ടയും വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. ഇതിപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിലും പൊതിഞ്ഞെടുത്തോളൂ കേട്ടോ. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് പൊതിഞ്ഞെടുക്കണത്. ഇതുപോലെ തന്നെ മുട്ടയുടെ ബാക്കി എല്ലാ പീസും ഈ മിക്സിലൊന്ന് പൊതിഞ്ഞെടുക്കാം. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് മുട്ട മുഴുവനായിട്ടോ അല്ലെങ്കിൽ 2 പീസായിട്ടോ ഒക്കെ നമുക്ക് മിക്സിൽ പൊതിഞ്ഞെടുക്കാമേ. ഞാനിപ്പം വറുത്തെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു മുട്ട 4 പീസാക്കിയിട്ട് മുറിച്ചെടുക്കണത്.
ഇനി ഞാനേ നേരത്തെ പൊടിച്ചു വെച്ച റസ്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് സേമിയയും എടുത്തിട്ടുണ്ടേ. നമ്മൾ പൊതിഞ്ഞു വെച്ച മുട്ടയുടെ പീസ് ഉണ്ടല്ലോ, അത് ഓരോന്ന് എടുത്തിട്ട് ആദ്യം സേമിയയുടെ പ്ലേറ്റിലും രണ്ടാമത് റസ്ക് പൊടിച്ചതിലിട്ടിട്ട് അതിൻ്റെ മേലെയൊക്കെ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. ഇത് വറുത്തെടുക്കണ സമയത്തെ ഇതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. സേമിയ ഇഷ്ടമില്ലാത്തവരെ അത് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലേക്സ് എടുക്കാം. ഞാനിപ്പോൾ എല്ലാ പീസിൻ്റെയും പുറംഭാഗത്തായിട്ട് സേമിയയും റസ്ക് പൊടിയും ഒക്കെ പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാത്രം സ്റ്റവിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്തെ നമ്മൾ കവർ ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ മുട്ട പോക്കറ്റും എടുത്തിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇത് വേവിച്ചെടുത്താൽ മതിയേ. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. എല്ലാ ഭാഗവും നന്നായിട്ട് വെന്തതിന് ശേഷം വെളിച്ചെണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇതേപോലെ തന്നെ ബാക്കി എല്ലാ പീസസും ഞാനൊന്ന് വറുത്തെടുക്കുകയാണേ. മുട്ട കവർ ചെയ്യാനുള്ള മിക്സ് റെഡിയാക്കി എടുക്കുന്ന സമയത്തെ മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും എടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടിയുടെ കൂടെയും 2 സ്പൂൺ അരിപ്പൊടി ചേർക്കാൻ മറക്കരുതേ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളെല്ലാവരും ഈ പലഹാരം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ്. വീട്ടിൽ വിരുന്നാരൊക്കെ വരുന്ന സമയത്തെ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരം തന്നെയാണ് കേട്ടോ ഇത്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. അപ്പോൾ അതാ സൂപ്പർ ടേസ്റ്റി ആൻഡ് വെറൈറ്റി പലഹാരമായ മുട്ട പോക്കറ്റ് ഇതവിടെ റെഡി ആയിട്ടുണ്ടേ. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാമേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.